കാസർഗോഡ് റിയാസ് മൗലവി വധക്കേസിൽ പ്രതികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. സർക്കാരിന്റെ അപ്പീലിലാണ് കോടതി നോട്ടീസ് അയച്ചത്. അപ്പീൽ വേനൽ അവധിക്ക് ശേഷം പരിഗണിക്കും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് എബി ജോൺ തോമസ് ചേരുന്നു. എബി, വിചാരണ കോടതിയുടെ വിധിക്കെതിരെ എന്തൊക്കെ വാദമുഖങ്ങളാണ് സർക്കാർ ഉന്നയിക്കുന്നത്?
സംസ്ഥാന സർക്കാർ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉൾപ്പെടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അപ്പീലിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിരവധിയായിട്ടുള്ള തെളിവുകൾ, ശക്തമായിട്ടുള്ള തെളിവുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തെളിവുകൾ പരിശോധിക്കുന്നതിൽ വിചാരണ കോടതിക്ക് പിഴവ് പറ്റി എന്നുള്ള ഒരു കാര്യമാണ് സർക്കാർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ തെളിവുകൾ അത്രമാത്രം ഗൗരവമുള്ളതും ശക്തമായതിനാലുമാണ് ഈ പ്രതികൾ 7 വർഷക്കാലം ജാമ്യം പോലും ലഭിക്കാതെ ജയിലിൽ കഴിയേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൂടി കോടതിയുടെ പരിഗണനയ്ക്കാക്കി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് സർക്കാർ ഈ അപ്പീലിൽ. ഒപ്പം ഈ അപ്പീൽ ഫയൽ സ്വീകരിച്ച കോടതി ഈ വേനലവധിക്ക് ശേഷം വിചാരണ നടത്താം എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. ഒപ്പം തന്നെ ഈ പ്രതികൾക്ക് 3 പേർക്കും കോടതി നോട്ടീസും അയച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ചില നിബന്ധനകൾ ഉൾപ്പെടെ, ഉപാധികൾ ഉൾപ്പെടെ പ്രതികൾക്ക് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. പ്രതികൾ പാസ്പോർട്ട് കെട്ടിവെക്കണം, ഒപ്പം തന്നെ വിചാരണ കോടതിയുടെ പരിധി വിട്ട് പുറത്ത് പോകരുത് തുടങ്ങിയ കാര്യങ്ങളാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ലിബീഷ്.
ശരി എബി, റിയാസ് മൗലവി വധക്കേസിൽ പ്രതികൾക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ്. സർക്കാരിന്റെ അപ്പീലിലാണ് കോടതി നടപടി. വിവരങ്ങളാണ് എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് നൽകിയത്.